കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പഴയന്നൂർ തിരുവില്വാമല പാതയിൽ വൻ ഗർത്തം രൂപപ്പെട്ടു. അപകട ഭീഷണി ഉയർത്തി കുടിവെള്ള പൈപ്പ് ചോർച്ച.
പഴയന്നൂർ തിരുവില്വാമല പ്രധാന പാതയിലെ ചീരക്കുഴി പൊരുതിക്കോട് പ്രദേശത്ത് റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ട് കുടിവെള്ളം പാഴാകുന്നത് കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒരുപോലെ ഭീഷണിയാകുന്നു. സമീപകാലത്ത് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി റീടാറിംഗ് നടത്തിയ ഭാഗത്ത് തന്നെയാണ് ഇപ്പോൾ വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. ദൂരെ സ്ഥലങ്ങളിൽ നിന്നും എത്തുന്ന യാത്രക്കാർക്ക് പെട്ടെന്ന് ഈ കുഴി ശ്രദ്ധയിൽപ്പെടാത്തത് വൻ അപകട സാധ്യതയാണ് പ്രദേശത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന ഈ തിരക്കേറിയ പാതയിൽ കുഴിയിൽ വീണ് ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവാകുകയാണ്. ഉദ്യോഗസ്ഥരും അധികൃതരും ഈ റോഡിലൂടെ നിരന്തരം സഞ്ചരിക്കുന്നുണ്ടെങ്കിലും തകർന്ന ഭാഗം ശരിയാക്കി ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെ തയ്യാറായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
പഴയന്നൂർ തിരുവില്വാമല റോട്ടിൽ പൊരുതിക്കോട് ഭാഗത്ത് മെയിൻ റോട്ടിൽ ഒരഗാധമായ കുണ്ട് വന്നിരിക്കുകയാണ്. അത് ജലനിധി പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് പഞ്ചായത്ത് അധികൃതരോ അല്ലെങ്കിൽ ജലനിധി ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ആളുകളോ ആരെങ്കിലും വന്ന് ശ്രദ്ധിച്ച് അത് കൈകാര്യം ചെയ്യേണ്ടതാണ്.
കുടിവെള്ള പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് റോഡ് തകരുന്നത് തടയാൻ അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CCV news, Pazhayannur.